ഏട്ടാ, ഒരു ടെറസിന്റെ മുകളിലല്ലേ ഇത് കൃഷി?
ആ.
ടെറസിന്റെ മുകളിൽ ഇത് കൃഷി. ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടിയ കതിര.
അമ്പലത്തിനുണ്ട് കതിര്.
അമ്പലത്തിൽ നിന്ന് കിട്ടിയ കതിര് നിങ്ങൾ കൊണ്ടുവന്നിട്ടിട്ട് ഇത്ര വളവ് കിട്ടി.
ഞങ്ങൾക്ക് ഈ അമ്പലത്തിന് ഈ പൊൻകതിരി ആയിട്ട് കൊടുക്കേ.
ആ, പൊൻകതിര്.
ആ, പൊൻകതിരാണ് കൊടുക്കും. ഫസ്റ്റിലെ കതിര്.
ഫസ്റ്റ് ആ പൊൻകതിരാണ്. ഒരു ഇതിൽ ഫസ്റ്റ് കതിരുണ്ടാണ് അമ്പലത്തിൽ കൊടുക്കും.
അമ്പലത്തിൽ.
അങ്ങനെ കിട്ടിയ കതിരാണ് ഇപ്പൊ ഇത് ഇതായതില്ലേ? ആ ഹാ, അങ്ങനെ കിട്ടിയ കതിര് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഇതാ.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതിലാറുണ്ടായിരുന്നില്ലേ?
അതേ ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഇതിലാറും നെല്ലുണ്ടായിരുന്നു.
ഇടും, ഇനി കുറച്ചേ ഇടും.
കുറച്ച് കഴിഞ്ഞാട്ടോ ഇനി ഒന്നുകൂടി ഇടൂലേ?
ആ, ഇവിടെ ഇവിടെ ഇടും.
ആ, ഇതിപ്പോ ടെറസിന്റെ മുകളിലാട്ടോ. ഒരു ടെറസിന്റെ മുകളിൽ ഒരു എന്തുമില്ല. ഒരു ആ ടെറസിന്റെ ഈ പൊടി മാത്രം ഇട്ട് കാണ്ടല്ലേ?
ആ പൊടി മാത്രം.
വേറെ എത്തുമില്ല, ഒരു വളമേ കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ?
ഒന്നുമില്ല.
ഇത് കണ്ടോ നിങ്ങൾ കതിര് ഉഷാറായിട്ട് ഒന്ന് കൂട്ടി കൂട്ടി കണ്ടോ? ഒറ്റ ഇതാണിത് കണ്ടോ? നമ്മൾ കൃഷി ചെയ്യാൻ പാടത്തൊന്നും ഇറങ്ങണ്ട. ഒരിക്കലും പാടത്തിറങ്ങണ്ട. അവനവന് ഒരു കുറച്ച് സമയം മാറ്റി വെച്ച് നല്ല ഭക്ഷണം കഴിക്കാം. നമ്മളെ മലയാളികൾക്ക് സമയമല്ലല്ലോ, പരക്കം പായല്ലേ പൈസക്കും വേണ്ടിയിട്ട്.
പരക്കം പോയി.
എന്നിട്ട് ഇല്ല പൈസ ഫുള്ള് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കും.
ആ, അതാ.
അപ്പം എത്രയും കിടക്കും. പക്ഷെ ഒരു 10-20 മിനിറ്റ് ഒരു ദിവസം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കൃഷി ഉണ്ടാക്കുന്ന ഒരു പാടം കണ്ടോ? അതോ യാതൊരു പാടത്തേക്കും കൊടുക്കും ഇറങ്ങും.
ഇവിടെയൊക്കെ കതിര് വരുന്നുണ്ടോ?
കതിര് വരില്ലേ? ഞാനൊക്കെ നെല്ലുണ്ടാവില്ല. ആ, ഉണ്ടാവുന്നുണ്ട്. കണ്ടോ എന്താ രസം! ഇതൊരു നല്ലൊരു അനുഭവമാണ്.
ഒരു നുറുക്കി എന്തായാലും ഒരു ഒരണങ്ങായി ചുരുക്കം ഉണ്ടാവും.
ഉണ്ടാവില്ല, നെല്ലുണ്ടാവും. ശ്ശാ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീടിൻ്റെ ഉള്ളിലുണ്ടല്ലോ, കണ്ടല്ലോ, നല്ല നെല്ല് കണ്ടോ. ഇത് കഴിഞ്ഞപ്പോ അടുത്ത് ഇവിടെ 2 മണി 3 മണി മതി കണ്ടോ?
ഇതാ ഇതാ.
ഇതാ 2 3 3 മണി.
ഇങ്ങോട്ട് ഒന്നിരടം ഇങ്ങോട്ട് വെക്കും.
ഇങ്ങോട്ട് വെക്കൂലേ?
ഇങ്ങോട്ട് വെക്കും.
ആ, കണ്ടോ, അതിന്റെ തുമ്പ് ഇങ്ങനെ വന്ന് കൊടുക്കൂലേ?
ആ, അപ്പൊ പിന്നെ ചതക്കം പൊട്ടും.
ആ, ചതക്കം പൊട്ടി അയിമല അങ്ങനെ ആണോ? ഇതിപ്പോ ഇനിയിപ്പോ ഒന്ന് ഇവിടെ ഇട്ടേക്കണ്. ഇപ്പൊ ഇവിടെ ഒന്ന് ഇവിടെ ഉണ്ടായിക്കണത് കണ്ടോ? അമ്പലത്തിൽ നിന്ന് കിട്ടിയ കതിര് മാത്രം. കഴിഞ്ഞ കൊല്ലം ഇതിലേറെ നെല്ല് ഉണ്ടായിക്കണ്. അവിടെ ഞാൻ ഉള്ളിൽ കണ്ട് കെട്ടി തൂക്കിക്കണ്. ഉഷാറായിക്കണേ. ഏതായാലും സംഭവം സെറ്റാ. ഒന്നിനും കണ്ടിട്ട് ഒന്ന് കതിര് നോക്കിയാണ്. കണ്ടോ കണ്ടോ, ഇത് ടെറസിന്റെ മുകളിലാണ്. എത്തും വളം കാര്യമൊന്നുമില്ല. പാടത്തൊന്നും ഇറങ്ങേണ്ട കൃഷി ചെയ്യാം. കണ്ടോ, ഏതായാലും ഉഷാറായിക്കണ സംഭവം. നിങ്ങളെ പേരെന്താ കേട്ടോ?
ഒരു ചായക്കാടൊന്നുമില്ല.
ചായ ഒരു കേടുമില്ല.
ഒരു കേടില്ല.
ഇപ്പൊ പാടത്താണെങ്കിൽ നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ അടിക്കേണ്ടി വരും.
ഒന്നുമില്ല കേട്ടോ. ഓരോ കതിരുമ്പോ പണി.
ഏയ് ഏതാ എന്താ കളി! പാടത്താണെങ്കിൽ നമ്മൾ മരുന്ന് കുന്ത്രാടം അതൊക്കെ അടിക്കണ്ടേ. ഇത് യാതൊരു പ്രശ്നമില്ല, ഒരു ശല്യവും നമ്മൾ എത്തും ചെയ്യേണ്ട ആവശ്യമില്ല.
ചായക്കേടൊന്നും. ഈ തത്ത ഒന്ന് മുറിച്ചോണ്ട് പോട്ടെ.
തത്ത ചിലപ്പോ ഒന്ന് മുറിച്ചിട്ടുണ്ടാവും. എന്നാലും വേറെ കെമിക്കലും കാര്യം ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടല്ലോ.
തത്ത പണ്ടത്തെ കിളിനെ.
അല്ല, അപ്പം വേണേ എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ, പ്രശ്നമില്ല. ഒന്ന്
തത്ത പണ്ടത്തെ കിളിനെ പറഞ്ഞേക്കാണ് ഭഗവാനെ.
ആ ഭഗവാനെ.
കൈക്കോട്ട് പറഞ്ഞിട്ട്.
ആ, വിത്തും കൈക്കോട്ടും പറഞ്ഞാണ് അങ്ങനെ പറഞ്ഞേക്കാണ്.
അവർ കതിർ കൊണ്ടുപോകും.
കൊണ്ടുപോകും. എന്നാലും ഇതിങ്ങനെ വളഞ്ഞിട്ടുണ്ടല്ലോ.
ആ, അതാണ്.
പക്ഷെ പരിശ്രമിച്ചാൽ നമുക്ക് മലയാളിക്ക് കഴിയും.
അത് ഓല മര്യാദ ചെയ്യും. ഒരു കതിരിൽ കൊണ്ടുപോകും.
കൊണ്ടുപോകൂലേ? എന്നാലും എന്തൊരു രസമാണ് സംഭവം അല്ലേ? ഞാൻ അടുത്ത കൊല്ലം ഇതിലാറുണ്ടാക്കോ?
ആ, ഉണ്ടാക്കണേ.
ഉണ്ടാക്കണല്ലേ?
ഉണ്ടാക്കണം.
ഉണ്ടാക്കണം. സംഭവം ഇത് വിജയിക്കൂടെ നിങ്ങൾക്ക്?
ഉണ്ടാക്കണേ, നമ്മളിങ്ങനെ ഉണ്ടാക്കണം.
ആ, നല്ല ഇതുണ്ടോ, നല്ല വിജയിക്കും. കാരണം വലിയ പരിശ്രമം കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. കളന്റെ പ്രശ്നം ഒരു പ്രശ്നമില്ലല്ലോ, ഇല്ലല്ലേ? കൃഷിയൊക്കെ ചെയ്യണ്ടല്ലോ, പയറുണ്ടല്ലോ അല്ലേ?
ആ, പയറുണ്ട്. നമുക്ക് ഇത് അത് വലിയ പേരന്നെ.
ഇതെന്താണ്? വമ്പയറാണ്. വമ്പയറാണോ? അതുണ്ടാവും.
ഇതാണ് കറ്റുവായുണ്ടോ?
കറ്റുവായ ആ ഒക്കെ ഉണ്ടല്ലേ. ഇനിയിപ്പോ ഈ മഴ കഴിഞ്ഞുണ്ടാവും. മഞ്ഞൾ ഇവിടെ കണ്ടോ? മഞ്ഞൾ, കൊക്കമ്പർ, ആ വെള്ളരി അല്ലേ?
ആ വെള്ളരിണ്ട്, വൈതഞ്ഞുണ്ട്.
വെള്ളരി. ഇതൊക്കെ ടെറസിന്റെ മുകളിലാട്ടോ.
ആ അതാണ്ട്.
ആ ഒക്കെ ഉണ്ട്.
ഞങ്ങളെ ആവശ്യത്തിന് പൂവുണ്ട്.
തുളസി. ആ തുളസി.
ആ.
അവിടെ ഒരു കുമ്പളങ്ങന്റെ എന്താ വള്ളി ഉണ്ടല്ലേ?
ആ കുമ്പളം ഉണ്ടല്ലേ?
ആ മതി, കുറച്ചൊക്കെ എന്തായാലും മതി.
അല്ലേ?
ഇല്ലേ ഇല്ലോ, എല്ലാരും ഇതിപ്പോ വേണ്ട വേണ്ട വേണ്ട, എല്ലാരും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ച് കുറച്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട്ടിൽ ആശ്രയിക്കേണ്ട ആവശ്യം വരില്ല.
അതെ, അപ്പൊ നമുക്ക് കായ്ക്കാനേ നമുക്ക് ഒന്നുമില്ല.
വെറുതെ ഇനി ജനങ്ങൾക്ക് മലയാളിക്ക് സമയമല്ലല്ലോ, പൈസ പൈസ പോയല്ലേ.
ഇത് വേറെ ചെടി എന്താണ് മാന്തോറ? എന്താണ് ഈ ചെടിക്ക് പേര്?
ആ അതെന്തൊരു ഇതാണ്, എന്ത് ചെടി, എന്തൊരു ചെടിയാണല്ലേ?
ഈ മാന്തോറം പറഞ്ഞ സാധനം ഉണ്ടല്ലോ.
ആ നല്ലതില്ലേ. ആ ആ നിങ്ങളെ പേരെന്താ കേട്ടോ?
ഗോപിനാഥൻ.
ഗോപിനാഥൻ. 32-ല്ലേ?
32.
32. ആ ആ ഓക്കെ ഓക്കെ. കൃഷി ഉണ്ടല്ലേ ആദ്യമൊക്കെ പാട? ആ ആ ഉണ്ടല്ലേ.
കൃഷിഭവനുണ്ട്. നമ്മളെ പേരൊക്കെ കണ്ടോ?
എന്നാ ഇതേതായാലും സംഭവം ഉഷാറായി. ഓക്കെ, എന്നാ നമസ്കാരം.